ഇപ്പോൾ കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യർ ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ സന്ദീപ് വാര്യർ, കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് എത്തിയ ആൾ ആണ് ഈ KS Radhakrishnan എന്ന് നമുക്കറിയാം. PSCയുടെ ചെയർമാനൊക്കെയായി സേവനമനുഷ്ഠിച്ച ആൾ ആണ്. നരേന്ദ്രമോദിക്കൊപ്പം പ്രവർത്തിക്കുക എന്ന ആഗ്രഹത്തിന് പുറത്താണ് താൻ BJPയിലേക്ക് എത്തിയത് എന്ന് അദ്ദേഹം പ്രസംഗത്തിൽ പറയുന്നു. അതേസമയം BJPയിൽ ഈ ധീവര സമുദായത്തിന് ഉൾപ്പെടെ കാര്യമായ പരിഗണന ലഭിക്കുന്നില്ല എന്ന് പറയുമ്പോൾ പിന്നാക്ക വിഭാഗങ്ങളിൽപ്പെടുന്ന ആളുകളെ പാർട്ടി മാറ്റി നിർത്തുന്നു എന്ന് പറയുകയാണ് രാധാകൃഷ്ണനെ പോലെയുള്ളവർ. താങ്കൾ എങ്ങനെയാണ് അതിനെ നോക്കിക്കാണുന്നത്? എന്താണ് ഈ പാർട്ടിയിൽ അത്തരത്തിലൊരു രീതിയും ശൈലിയും ഒക്കെയാണോ തുടർന്ന് വന്നിരുന്നത്?
ഇവിടെ ശ്രീ കെ എസ് രാധാകൃഷ്ണൻ ഒരു വിദ്യാഭ്യാസ വിചക്ഷണൻ, അതുപോലെ തന്നെ ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്കൊക്കെ കേരളത്തിൽ അടയാളപ്പെടുത്തപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തിത്വമാണ്. അദ്ദേഹം കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പോയി BJPയിൽ ചേർന്നെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ പാണ്ഡിത്യത്തിന്റെ കാര്യത്തിലോ അദ്ദേഹത്തിന്റെ ഇന്റലക്ച്വൽ കപ്പാസിറ്റിയുടെ കാര്യത്തിലോ ഒന്നും ആർക്കും സംശയം ഉണ്ടാവില്ല. പക്ഷേ BJP ഈ പറയുന്ന കെ എസ് രാധാകൃഷ്ണനെ വേണ്ടതുപോലെ ഉപയോഗിച്ചു എന്നുള്ള കാര്യത്തിൽ തീർച്ചയായിട്ടും സംശയിക്കേണ്ടിയിരിക്കുന്നു. അദ്ദേഹത്തെ എനിക്കറിയാവുന്നിടത്തോളം BJPയിലുള്ള സമയത്തും അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിലൊക്കെ ഉദാസീന മനോഭാവം BJPയുടെ സംസ്ഥാന നേതൃത്വം കാണിക്കുകയും അദ്ദേഹം അതിന്റെ പ്രതിഷേധം പലപ്പോഴും രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുള്ളയാളാണ്. അദ്ദേഹത്തിന് എനിക്ക് തോന്നുന്നില്ല BJPയുടെ ഇത്തരത്തിലുള്ള നയങ്ങളോട് ചേർന്ന് പോകാൻ കഴിയുന്ന ഒരാളാണ് ശ്രീ കെ എസ് രാധാകൃഷ്ണൻ ഞാൻ ചിന്തിക്കുന്നില്ല. പ്രത്യേകിച്ചും അദ്ദേഹത്തെ പോലെ വളരെ സീനിയർ ആയിട്ടുള്ള പരിണിതപ്രജ്ഞനായിട്ടുള്ള ഒരു വ്യക്തിയെ അവഹേളിക്കുന്ന തരത്തിലാണ് കോർ കമ്മിറ്റിയുടെ രൂപീകരണം ഉണ്ടായത് എന്ന് സാമാന്യേന എല്ലാവർക്കും നോക്കിയാൽ മനസ്സിലാകുന്നതേ ഉള്ളൂ. കാരണം 22 അംഗ ഒരു കോർ കമ്മിറ്റി രൂപീകരിക്കുന്നു. സാധാരണഗതിയിൽ BJPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരും സംസ്ഥാന പ്രസിഡന്റും മുൻ പ്രസിഡന്റുമാരും അടങ്ങുന്ന ഒരു കോർ കമ്മിറ്റിയാണ് പതിവ്. അതല്ലാതെ ഇത്തവണ ഒരു ജംബോ കോർ കമ്മിറ്റി രൂപീകരിക്കുന്നു. അതിൽ സംസ്ഥാനത്തെ മുഴുവൻ ഉപാധ്യക്ഷന്മാരെയും ഉൾപ്പെടുത്തുന്നു. ശ്രീ കെ എസ് രാധാകൃഷ്ണൻ ഒഴിവാക്കുന്നു. അപ്പോൾ കെ എസ് രാധാകൃഷ്ണനുള്ള അയോഗ്യത എന്താണെന്ന് വിശദീകരിക്കുന്നത് BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് തന്നെയാണ്. ആ അയോഗ്യത താൻ ധീവര സമുദായത്തിൽ ജനിച്ചുപോയി എന്നുള്ളതാണ് എന്ന് ശ്രീ കെ എസ് രാധാകൃഷ്ണൻ പറയുന്ന സമയത്ത് നമ്മൾ അതിനെ അവിശ്വസിക്കേണ്ട കാര്യമുണ്ടോ? കെ എസ് രാധാകൃഷ്ണനെ പോലെ ഒരു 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 പൊതുപ്രവർത്തകൻ, ഒരു നേതാവ്, ഒരു വിദ്യാഭ്യാസ വിചക്ഷണൻ പൊതുസമൂഹത്തിന് മുന്നിൽ വന്ന് തന്നെ അരയ സമുദായ അംഗമായതുകൊണ്ട് ധീവര സമുദായ അംഗമായതുകൊണ്ട് അവഗണിക്കുന്നു, അവഹേളിക്കുന്നു എന്ന് BJP അവഗണിക്കുന്നു എന്ന് പറയുമ്പോൾ അതിനെ അവിശ്വസിക്കേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് തീർത്തും ഇതാ സമുദായത്തിന് തന്നെ അപമാനകരമാണ്. ഇത് തീർച്ചയായിട്ടും എനിക്കറിയാവുന്നിടത്തോളം സംഘപരിവാർ പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടി സ്വന്തം ജീവിതം തന്നെ ബലിയർപ്പിച്ചിട്ടുള്ള ഒരുപാട് മനുഷ്യർ ആ സമുദായത്തിൽ നിന്നുണ്ടായിട്ടുണ്ട്. അവരെയൊക്കെ അവഹേളിക്കുന്നതിന് തുല്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അത് തീർച്ചയായിട്ടും അദ്ദേഹം മുന്നോട്ട് വെച്ചിട്ടുള്ള കാര്യങ്ങൾ അത് വളരെ വളരെ ഗൗരവതരമായിട്ടുള്ള പ്രശ്നം തന്നെയാണ്. ഞാൻ ഇത് നേരത്തെ തന്നെ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. കെ എസ് രാധാകൃഷ്ണനെ മാത്രമായി സംസ്ഥാന വൈസ് പ്രസിഡന്റായിട്ടുള്ള കെ എസ് രാധാകൃഷ്ണനെ മാത്രം ഒഴിവാക്കിക്കൊണ്ട് ബാക്കി എല്ലാ സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരെ ഉൾപ്പെടുത്തുന്ന സമയത്ത് അതിന് കാരണമായിട്ടുള്ളത് എന്താണ്, എന്തുകൊണ്ട് ഒഴിവാക്കി എന്നുള്ളത് വിശദീകരിക്കേണ്ട ബാധ്യതയും BJPയുടെ സംസ്ഥാന നേതൃത്വത്തിനുണ്ടല്ലോ. അവരത് ചെയ്തിട്ടില്ല. മാത്രമല്ല, ഇത് അഖിലേന്ത്യാ നേതൃത്വത്തിന്റെ നിർദ്ദേശാനുസരണമാണ് KS രാധാകൃഷ്ണനെ ഒഴിവാക്കി ബാക്കിയുള്ളവരെ മുഴുവൻ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു കോർ കമ്മിറ്റി രൂപീകരിക്കുന്നത്. വാസ്തവത്തിൽ അദ്ദേഹത്തെ അപമാനിക്കുന്നതിന് തുല്യമല്ല, അവഹേളിക്കുന്നതിന് തുല്യമല്ലേ? ഒന്നുമില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രായം, അദ്ദേഹത്തിന്റെ പ്രവർത്തന പരിചയം, മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിലായിരുന്നെങ്കിൽ പോലും സമൂഹത്തിനിടയിൽ പ്രവർത്തിച്ചിട്ടുള്ള അദ്ദേഹത്തിന്റെ പാരമ്പര്യം, ഇതൊക്കെ പരിഗണിക്കേണ്ടത്. മാത്രമല്ല, BJPക്കകത്ത് കോൺഗ്രസിൽ നിന്ന് കടന്നുപോയ ആളുകൾക്ക് അവിടെ കിട്ടുന്ന പരിഗണന എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. പത്മജ ചേച്ചി കോൺഗ്രസിൽ നിന്ന് പോയിട്ട് വർഷത്തിലേറെയായി, അവരെ ഇന്നും അവിടെയും അക്കോമഡേറ്റ് ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ ഈ ബ്യൂറോക്രാറ്റ്സ് പലരും അവരുടെ ഉദ്യോഗസ്ഥരുടെ കാലയളവിന് ശേഷം, വിരമിക്കലിന് ശേഷം BJPയിൽ പുതിയ ലാവണങ്ങൾ തേടിപ്പോയിട്ടുള്ള ഒരുപാട് DGPമാരടക്കമുള്ളവരുണ്ട്. അവരൊക്കെ ഇന്ന് എവിടെയാണ്? പൊതുസമൂഹത്തിന് മുന്നിലുണ്ടോ? അതല്ലെങ്കിൽ മെട്രോമാൻ E ശ്രീധരനെ പോലെയുള്ള ആളുകൾ, അദ്ദേഹത്തിന് പ്രായാധിക്യമുണ്ടെങ്കിൽ പോലും അദ്ദേഹത്തെയും BJP കാര്യമായി പരിഗണിക്കുന്നതായി കാണുന്നില്ല. അങ്ങനെ കേരളത്തിൽ പ്രഗത്ഭരായിട്ടുള്ള പല വ്യക്തികളെയും പല വാഗ്ദാനങ്ങളും കൊടുത്തുകൊണ്ട് BJPക്കിലേക്ക് പല കാലയളവിൽ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും അവരെയൊക്കെ ആക്ഷേപിക്കുകയും അപമാനിക്കുകയും ഒരു പരിധിക്കപ്പുറം കറിവേപ്പില പോലെ എടുത്തു കളയുകയും ചെയ്യുന്ന ഒരു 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 എക്കോ സിസ്റ്റമാണ് BJPക്ക് അകത്തുള്ളത് എന്ന് ഇപ്പോൾ കൃത്യമായി ബോധ്യപ്പെടുകയാണ്. അതുകൊണ്ട് തന്നെ അക്കരെ പച്ച കണ്ടുകൊണ്ട് ആരും BJPയിലേക്ക് എടുത്തു ചാടേണ്ടതില്ല എന്നാണ് എനിക്ക് ഈ സമയത്ത് അങ്ങനെ ആരെങ്കിലുമൊക്കെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അവരോട് സ്നേഹബുദ്ധിയാ ഉപദേശിക്കാനുള്ളത്. കാരണം BJP എന്ന് പറയുന്നത്
അതായത് ഇതിലിപ്പോൾ ഈ നേരത്തെ നമുക്കറിയാമല്ലോ, ഇതിൽ ആരുടെ പക്ഷം എന്നത് ആണ് ഈ നേതൃനിരയിലേക്ക് വരുന്നതിൻ്റെ അടിസ്ഥാന ഘടകമെന്ന മട്ടിലൊക്കെയുള്ള ചില നിരീക്ഷണങ്ങളുണ്ടായിരുന്നു. അതിലിപ്പോൾ കൃഷ്ണകുമാർ പക്ഷമുണ്ടാകാം, അല്ലെങ്കിൽ മുരളീധര പക്ഷം, സുരേന്ദ്രൻ പക്ഷം, അങ്ങനെയൊക്കെ ഈ ഭാരവാഹി പട്ടിക പുറത്തു വന്നപ്പോൾ അങ്ങനെയുള്ള ചില ചർച്ചകളുണ്ടായിരുന്നു. ഇതിപ്പോൾ ആര് നേതൃനിരയിലേക്ക് വന്നാലും ഈ പിന്നാക്ക വിഭാഗത്തിൽപ്പെടുന്നവർക്ക് BJPക്കുള്ളിൽ പരിഗണന ലഭിക്കാൻ പോകുന്നില്ല, അങ്ങനെയാണോ താങ്കൾ പറയുന്നത്?
ഇത് പിന്നാക്ക വിഭാഗങ്ങളെ മാത്രമല്ല, ഇപ്പൊ BJP സ്ത്രീപക്ഷ രാഷ്ട്രീയത്തിന് വേണ്ടി നിലകൊള്ളുന്നു, അതല്ലെങ്കിൽ സ്ത്രീ റിസർവേഷന് വേണ്ടി നിലകൊള്ളുന്നു, 33% സംവരണം പാർട്ടിക്കകത്ത് നടപ്പാക്കി എന്നൊക്കെ പറയുമ്പോൾ കോർ കമ്മിറ്റി പോലെയുള്ള BJPയുടെ നയരൂപീകരണ സമിതിയിൽ ഉൾപ്പെട്ട സ്ത്രീകളുടെ എണ്ണം എത്രയാണ്? ഒരേ ഒരു Shobha Surendran അല്ലേ?
അതെ, അല്ല, അത് BJPക്കകത്ത് നിന്ന് തന്നെ ആ വിമർശനം ഉയർന്നിരുന്നു.
എന്തേ ബാക്കി സ്ത്രീകളൊന്നും ഉൾപ്പെടാത്തത്? അതല്ലേ ഏറ്റവും ഗൗരവ.
സിന്ധുമോൾ പോലെയുള്ള ആളുകൾ അത് തുറന്നു പറയുന്ന, പ്രകടിപ്പിക്കുന്ന സാഹചര്യമുണ്ടായി.
അതായത് ഈ നിങ്ങൾ ഏതെങ്കിലുമൊക്കെ നയരൂപീകരണത്തിൽ പെടാത്ത ഏതെങ്കിലും പദവികൾ സ്ത്രീകൾക്ക് കൊടുത്തിട്ട് ഇതാ ഞങ്ങൾ സ്ത്രീകളെ ഉൾക്കൊണ്ടു എന്ന് പറയുന്നതിലും ഊറ്റം കൊള്ളുന്നതിലും എന്താണ് കാര്യമുള്ളത്?
യെസ്.
ഇവിടെ BJPയുടെ നയം രൂപീകരിക്കേണ്ട നിർണായകമായിട്ടുള്ള കോർ കമ്മിറ്റിക്കകത്ത് ഒരേ ഒരു Shobha Surendran മാത്രമാണുള്ളത്. അതിലപ്പുറം മറ്റൊരു സ്ത്രീകളും ഇല്ല. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമല്ലേ? അപ്പം ഇത് മാത്രമല്ല, ഇപ്പോ ധീവര സമുദായത്തെ പോലെ പ്രബലമായിട്ടുള്ള ഒരു സമുദായം, പ്രത്യേകിച്ച് സംഘപരിവാറിന് വേണ്ടി എല്ലാ കാലത്തും നിലകൊണ്ടിട്ടുള്ള, ഇപ്പം കോഴിക്കോട് വെള്ളയിൽ ശാഖയുടെയൊക്കെ ചരിത്രം അത് RSSന്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. അപ്പൊ അത്തരം അവിടെ നിന്നൊക്കെ പിന്നെ എന്താ പറയുക, ആ സമുദായത്തിൽ നിന്നുള്ള ഒരുപാട് പേർ ആ സംഘടനയ്ക്ക് വേണ്ടിയിട്ട് വലിയ ത്യാഗം വഹിച്ചവരുണ്ട്. അപ്പൊ അവരെയൊക്കെ അവഹേളിക്കുന്നതിനും അപമാനിക്കുന്നതിനും തുല്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പ്രത്യേകിച്ച് കെ എസ് രാധാകൃഷ്ണനെ പോലെ ഒരു പണ്ഡിതനായിട്ടുള്ള വ്യക്തിയെ, വളരെ പരിണിതപ്രജ്ഞനായിട്ടുള്ള, വളരെ ആർട്ടിക്കുലേറ്റ് ചെയ്യുന്ന, കൃത്യമായി കാര്യങ്ങളെ മനസ്സിലാക്കി അപഗ്രഥിച്ച് വിശകലനം ചെയ്യാൻ കഴിവുള്ള ഒരു ഇന്റലക്ച്വൽ കപ്പാസിറ്റിയുള്ള ഒരു ബുദ്ധിജീവിയെ ഇതുപോലെ ആക്ഷേപിക്കുകയും അപമാനിക്കുകയും ചെയ്ത് അകറ്റി നിർത്തുക എന്ന് പറയുന്നത് അത് കേരളത്തിലെ BJPക്ക് മാത്രം കഴിയുന്നതാണ്. കാരണം എനിക്ക് തോന്നുന്നു കെ എസ് രാധാകൃഷ്ണനെ പോലെ ബുദ്ധിയും വിവരവുമുള്ള ഒരാളും അതിനകത്ത് ഇല്ലാത്തത് കൊണ്ട് അദ്ദേഹത്തോടുള്ള ഒരു അസൂയ കൂടി ഇതിന്റെ ഭാഗമായിട്ടുണ്ടാകാം. പകൽ സമയത്ത് ടോർച്ചടിക്കാൻ പറയുന്ന ഒരു സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ് ഇന്ന് സംഘടനയുടെ ചുമതലയിൽ അവിടെ ഇരിക്കുന്നത്. അപ്പൊ അത്തരത്തിലുള്ള ആളുകൾ ഇരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും തങ്ങളെക്കാൾ ബുദ്ധിശക്തിയുള്ള, തങ്ങളെക്കാൾ മേധാശക്തിയുള്ള, തങ്ങളെക്കാൾ കഴിവുള്ള ഒരു വ്യക്തി സ്ഥാനങ്ങളിൽ ഉയർന്നു വരുന്നത് സ്വാഭാവികമായിട്ടും അത്തരം ആളുകൾക്ക് സഹിക്കില്ല. അതുകൊണ്ടായിരിക്കാം മാറ്റി നിർത്തുന്നത്. എന്തായാലും എനിക്ക് അദ്ദേഹത്തിന് സംഭവിച്ചിട്ടുള്ള ഈ ദുര്യോഗത്തിൽ വിഷമമുണ്ട്. ഇത് അദ്ദേഹത്തിന്റെ മാത്രം പ്രശ്നമല്ല, തുറന്നു പറയാത്ത പത്മ ചേച്ചി അടക്കമുള്ളവരുടെ പ്രശ്നമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കാരണം പത്മ ചേച്ചിയുടെ മനസ്സിനുള്ളിൽ ഇപ്പോൾ അനുഭവിക്കുന്ന വിങ്ങലും പ്രയാസമൊക്കെ ഞാൻ അറിയുന്നുണ്ട്. അവരെ ഇപ്പൊ കഴിഞ്ഞ ദിവസം തൃശ്ശൂരിൽ നടന്ന പൊതുയോഗത്തിൽ സുരേന്ദ്രൻ പ്രസംഗിച്ചത്, തൃശ്ശൂരിൽ ഞങ്ങൾ വേണമെങ്കിൽ ശോഭാ സുരേന്ദ്രനെയോ അനീഷിനെയോ ഗോപാലകൃഷ്ണനെയോ നിർത്തുമെന്നാണ് സുരേന്ദ്രൻ പ്രസംഗിച്ചത്. പത്മ ചേച്ചിയുടെ പേര് സുരേന്ദ്രൻ പറഞ്ഞില്ലല്ലോ.
ശരി, അതായത് ഇങ്ങനെയുള്ളവരൊക്കെ തിരിച്ചു വരേണ്ടതുണ്ട് കോൺഗ്രസിലേക്ക്, അതിനുള്ള സമയം കൂടിയാണോ?
വാസ്തവത്തിൽ തൃശ്ശൂരിൽ ഞാൻ പറഞ്ഞല്ലോ, കോൺഗ്രസ് എന്ന് പറയുന്നത് ഒരു വിശാലമായ ജനാധിപത്യ രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. അഭിപ്രായം തുറന്നു പറയാൻ സ്വാതന്ത്ര്യമുള്ള പ്രസ്ഥാനമാണ്. വിങ്ങലടക്കിക്കൊണ്ട് വിങ്ങിപ്പൊട്ടിക്കൊണ്ട് ഒരു ഇരുമ്പ് മറയ്ക്കുള്ളിൽ പ്രവർത്തിക്കേണ്ട യാതൊരു സാഹചര്യവും കോൺഗ്രസ് പാർട്ടിയിലില്ല. ഇത് ഇന്ത്യ എന്ന് പറയുന്ന ജനാധിപത്യ രാഷ്ട്രത്തിന്റെ മറ്റൊരു പരിച്ഛേദമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. മറുവശത്ത് BJP അല്ലെങ്കിൽ CPM എന്നൊക്കെ പറയുന്നത് അടച്ചുപൂട്ടപ്പെട്ട ഇരുമ്പ് മറകളാൽ മൂടപ്പെട്ട ഒരു എക്കോസിസ്റ്റമാണുള്ളത്. അതിനകത്ത് അഭിപ്രായ സ്വാതന്ത്ര്യമില്ല, വ്യക്തികൾക്ക് ചിന്താ സ്വാതന്ത്ര്യമില്ല, എഴുതാനുള്ള സ്വാതന്ത്ര്യമില്ല, അഭിപ്രായ സ്വാതന്ത്ര്യമില്ല, ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കാനുള്ള സ്വാതന്ത്ര്യമില്ല, ഇഷ്ടപ്പെട്ട വസ്ത്രം ധരിക്കാനുള്ള സ്വാതന്ത്ര്യമില്ല, ഇഷ്ടപ്പെട്ട സിനിമ കാണാനുള്ള സ്വാതന്ത്ര്യമില്ല. പിന്നെ എന്തൊരു രാഷ്ട്രീയ പാർട്ടിയാണത്? അപ്പൊ അത്തരമൊരു രാഷ്ട്രീയ പാർട്ടിക്കകത്ത് സ്വന്തം തലച്ചോറിനെ പണയം വെച്ചുകൊണ്ട് ആരെങ്കിലുമൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ചിന്തിക്കാനുള്ള സമയമാണ്. എന്തിന് ഞങ്ങൾ ഇത്തരത്തിൽ വിദ്വേഷവും വിഷവും വമിപ്പിക്കുന്ന ഒരു ഫാക്ടറിക്കുള്ളിൽ എന്തിനു പണിയെടുക്കണം? കേരളം പോലെ ഒരു ബഹുസ്വര സമൂഹത്തിൽ ജനാധിപത്യപരമായി പ്രവർത്തിക്കാനുള്ള ഒട്ടേറെ പ്ലാറ്റ്ഫോമുകൾ വേറെ അവൈലബിൾ ആയിട്ടിരിക്കുമ്പോൾ എന്തിന് ഇത്തരത്തിലുള്ള വിഷ ഫാക്ടറികളിൽ ജോലി ചെയ്യണമെന്ന് ചിന്തിക്കേണ്ടത് അതിനകത്തിരിക്കുന്നവരാണ്.
ശരി,
പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ വിശാലമായ ഒരു ലോകമുണ്ടെന്നും ഒരുപാട് മനുഷ്യരുണ്ടെന്നും അവരോടൊക്കെ സ്നേഹത്തോടെ ഇടപെടാൻ കഴിയുന്നൊരു സാഹചര്യം കേരളത്തിലുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിൽ നിന്ന് ഇറങ്ങിപ്പോരുക എന്നുള്ളതാണ് കാലഘട്ടം നിങ്ങളോട് ആവശ്യപ്പെടുന്നത് എന്നാണ് BJPക്ക് അകത്ത് ജോലി ചെയ്യുന്ന, BJPക്ക് അകത്ത് പ്രവർത്തിക്കുന്ന ഓരോരുത്തരും എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
യെസ്, വളരെ നന്ദി Sandeep Warrier പ്രതികരിച്ചതിന്. ഇതാണ് ഇപ്പോൾ കോൺഗ്രസ് നേതാവായിട്ടുള്ള സന്ദീപ് വാര്യരുടെ പ്രതികരണം. അതായത് അനീഷ്, നേരത്തെ BJPയിലായിരുന്ന സന്ദീപ് വാര്യരുടെ വിമർശനം ഇതാണ്. അതായത് മറ്റു പാർട്ടികളിൽ നിന്ന് വന്നവർ, അതിപ്പോൾ പത്മജ വേണുഗോപാലിനെ പോലെയുള്ളവരെ അക്കോമഡേറ്റ് ചെയ്യുന്നതിൽ ഇ ശ്രീധരനെ പോലെയുള്ള ആളുകൾ, അതായത് പ്രൊഫഷണൽ മേഖലകളിൽ അങ്ങേയറ്റത്തെ പ്രാവീണ്യം പ്രകടിപ്പിച്ചവർ, അവരെ മാറ്റി നിർത്തുന്നു. കെ എസ് രാധാകൃഷ്ണനെ പോലെയുള്ള ആൾ എന്നത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം കൊണ്ടല്ല കേരളത്തിൻ്റെ പൊതുസമൂഹം രാധാകൃഷ്ണനെ ചർച്ച ചെയ്തത്. അങ്ങനെ ഭൗതിക തലത്തിൽ മുന്നിൽ നിൽക്കുന്നവർ, ഇവരെയൊക്കെ മാറ്റി നിർത്തുക, അത് ജാതിയുടെയോ മതത്തിൻ്റെയോ മാത്രം അടിസ്ഥാനത്തിൽ അല്ല. അങ്ങനെയുള്ളവരെ ഉന്നതമായ പദവികളിലേക്ക് കൊണ്ടുവന്നാൽ മറ്റുള്ളവർക്ക് സ്ഥാനങ്ങൾ നഷ്ടമായേക്കാം, അവർ കൂടുതൽ വളർന്നേക്കാം. അങ്ങനെയുള്ള ഭയം കൂടിയുണ്ട് നേതൃത്വത്തിന് എന്ന വിമർശനമാണ് ഉയർന്നു വരുന്നത് മറ്റ് രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന്. അപ്പോൾ അത്തരം വിമർശനങ്ങൾക്ക് കൂടി പാർട്ടി മറുപടി പറയേണ്ട ഒരു സാഹചര്യം ഉണ്ടാവുകയല്ലേ?
തീർച്ചയായും അതിന് മറുപടി.